Happy to announce that there will be no income tax payable up to income of twelve lakh rupees.
Announce ചെയ്തത് പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം വരെ ഒരാൾക്ക് ടാക്സ് ഉണ്ടാവില്ല എന്നാണ്.
ആ അതെ അതെ.
പിന്നെ പക്ഷേ പിന്നെ എന്തുകൊണ്ടാണ് ഈ ഒരു നാല് മുതൽ എട്ട് വരെ ഒരു സ്ലാബ്, പിന്നെ എട്ട് മുതൽ പത്ത് അങ്ങനെ ഒരു വേറെ സ്ലാബ്? അപ്പൊ അതിൽ ഇപ്പൊ എട്ട് ലക്ഷം സാലറി ഉള്ള ആൾക്ക് ടാക്സ് ഡിഡക്ഷൻ ഉണ്ടാവുമോ? അപ്പൊ അങ്ങനെയാണെങ്കിൽ?
ഇല്ല, അതായത് ഇതിന്റെ ലോജിക് ഇത്രയേ ഉള്ളൂ. ആഹ് ഇപ്പോ രണ്ട്, ഇപ്പൊ ട്വൽവ് ലാക്ക് സെവന്റി ഫൈവ് എന്ന് പറയുമ്പോൾ സാലറിയുടെ ക്ലാസ്സിന് മാത്രമാണ് twelve lakh seventy five.
Okay.
അതായത് ഇപ്പൊ സാലറി കിട്ടുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം if is getting twelve point seven five lakhs, seventy five thousand ഒരു സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ എന്നൊരു കാര്യമുണ്ട്.
Aaha
അത് കഴിഞ്ഞിട്ട് അയാളുടെ സാലറി ട്വൽവ് ലാക്സ് ആവും.
ഓക്കെ. ആഹാ
ഈ ട്വൽവ് ലാക്സ് ആണെങ്കിൽ അയാൾ ഒരു ടാക്സും അടയ്ക്കേണ്ടതില്ല. Okay, once you cross twelve lakhs പിന്നെ ടാക്സ് കമ്പ്യൂട്ട് ചെയ്യുമല്ലോ.
okay okay. ആഹാ ആഹാ
അങ്ങനെ കമ്പ്യൂട്ട് ചെയ്യുമ്പം എബവ് ട്വൽവ് ലാക്സ് ഉള്ള പോർഷൻ മാത്രമല്ല, it will start from four lakh.
ഓ, അങ്ങനെ.
അങ്ങനെയാണ്. അപ്പം ട്വൽവ് ലാക്സ് ക്രോസ് ചെയ്ത ആൾക്ക് പിന്നെ ഈ സ്ലാബ് വെച്ചിട്ടാണ് കമ്പ്യൂട്ട് ചെയ്യേണ്ടത്, ട്വൽവ് ലാക്സിന് എബവ് ഉള്ള പോർഷൻ അല്ല.
ഓ.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ട്വൽവ് ലാക്ക് എയ്റ്റി ഉള്ള ആൾക്ക് വലിയൊരു ടാക്സ് അടക്കേണ്ടി വരും. Twelve lakh seventy five thousand ഉള്ള ഒരാൾക്ക് ഒരു ടാക്സ് അടക്കേണ്ടി വരില്ല.
ഓ, അങ്ങനെ. അപ്പൊ twelve lakh seventy five cross ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നാല് ലക്ഷം മുതൽ എട്ട് ലക്ഷം വരെ ഇത്ര tax.
അതെ, Five percentage, twenty thousand ഇപ്പം ഏഹ്, അങ്ങനെ തന്നെ വരും. അത് ട്വന്റി തൗസൻഡ് അവിടെ വരും, അടുത്തതിൽ ഫോർട്ടി തൗസൻഡ് വരും. എയ്റ്റ് ലാക്ക് ടു ട്വൽവ് ലാക്കിന് ten percentage.
Okay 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 okay.
ആ
അപ്പം ഉദാഹരണത്തിന് ഇപ്പോൾ ഒരാൾക്ക് ഒരു പതിനഞ്ച് ലക്ഷം സാലറി ഉണ്ട്.
ഉം.
അപ്പൊ അയാളുടേത് നാല് ലക്ഷം മുതൽ എട്ട് ലക്ഷം വരെ അഞ്ച് ശതമാനവും പിന്നെ എട്ട് ലക്ഷത്തിന് അങ്ങോട്ട് അങ്ങനെ.
അതെ അതെ
ഇപ്പൊ ഉദാഹരണത്തിന് ആ, പതിനഞ്ച് ലക്ഷത്തിന് അഞ്ച് ഈ അപ്പൊ ഈ ഇതിനെ സെഗ്മെന്റ് ആക്കി വെക്കും അല്ലേ?
ഉം.
ഈ നാല് ലക്ഷം മുതൽ എട്ട് അതിന് അതിൽ നിന്ന് ഒരു ശതമാനം എടുക്കും, അഞ്ച് ശതമാനം എടുക്കും, പിന്നെ എട്ട് മുതൽ പന്ത്രണ്ട് വരെ ഒരു പത്ത് ശതമാനം അങ്ങനെ എടുക്കും അല്ലേ?
അതെ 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 അതെ. ആ ബാക്കി മൂന്ന് ലക്ഷത്തിന് പിന്നെ പതിനഞ്ച് ശതമാനം.
പതിനഞ്ച് ശതമാനം. ഓ, ഞാനിത്.
ആ അപ്പൊ അപ്രോക്സിമേറ്റ്ലി ഒരു one one lakh five thousand rupees ഒക്കെ അയാൾക്ക് ടാക്സ് വരും.